ഏവർക്കും നമസ്കാരം. ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്നേഹ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശിലകളെ കുറിച്ചായിരുന്നു അവസാനമായിട്ട് പഠിച്ചത്. പക്ഷെ ശിലകളെ കുറിച്ച് മുഴുവനായിട്ടും തന്നെ നമ്മൾ പഠിച്ചില്ല. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ശിലകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മൂന്ന് ശിലകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഒന്ന് ആഗ്നേയശില, രണ്ട് അവസാദശില, മൂന്ന് കായാന്തരിത ശില. നമുക്കിന്ന് ആഗ്നേയ ശിലയെ കുറിച്ച് നോക്കാം. ആദ്യത്തെ ചോദ്യം, ബാസാൾട്ട് ശിലകളിലുള്ള ലോകത്തിലെ ഏക ഉപ്പുജല തടാകമാണ് ലോണാർ. ബാസാൾട്ട് ശിലകളിലുള്ള ലോകത്തിലെ ഏക ഉപ്പുജല തടാകമാണ് ലോണാർ. മാതൃശില എന്നറിയപ്പെടുന്ന ശിലയാണ് ആഗ്നേയശില. മാതൃശില എന്നറിയപ്പെടുന്ന ശിലയാണ് ആഗ്നേയശില. പരൽ രൂപമില്ലാത്ത ശിലയാണ് ബാഹ്യജാതശില. പരൽ രൂപമില്ലാത്ത ശിലയാണ് ബാഹ്യജാതശില. പാതാളശില എന്നറിയപ്പെടുന്നത് പ്ലൂട്ടോണിക് ശിലയാണ്. പാതാളശില എന്നറിയപ്പെടുന്നത് പ്ലൂട്ടോണിക് ശിലയാണ്. പിതൃശില എന്നറിയപ്പെടുന്ന ശില ഏതായിരിക്കും? ആഗ്നേയശില. പിതൃശില, മാതൃശില എന്നൊക്കെ അറിയപ്പെടുന്നത് ആഗ്നേയശിലയെയാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ആഗ്നേയശിലയാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ആഗ്നേയശിലയാണ്. ഭൗമോപരിതലത്തിന് തൊട്ടു താഴെ വെച്ച് മാഗ്മ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്നത് പ്ലൂട്ടോണിക് ശിലയാണ് അഥവാ അന്തർവേദ ശിലകൾ. ഭൗമോപരിതലത്തിന് തൊട്ടു താഴെ വെച്ച് മാഗ്മ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന ശിലയാണ് പ്ലൂട്ടോണിക് ശില അഥവാ അന്തർവേദ ശില. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നോ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെയോ മാഗ്മ പുറത്തുവന്ന് ലാവ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന ശിലയാണ് ബാഹ്യജാത ശില അഥവാ വൾക്കാനിക് ശില. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നോ ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെയോ മാഗ്മ പുറത്തുവന്ന് ലാവ തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന ശിലയാണ് ബാഹ്യജാത ശില. ബാസാൾട്ട് ശിലകൾക്ക് പ്രസിദ്ധമായ രാജ്മഹൽ കുന്നുകൾ ജാർഖണ്ഡിലാണുള്ളത്. ബാസാൾട്ട് ശിലകൾക്ക് പ്രസിദ്ധമായ രാജ്മഹൽ കുന്നുകൾ ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. ബാസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് കറുത്ത മണ്ണ് അഥവാ റിഗർ മണ്ണ്. ബാസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന മണ്ണാണ് കറുത്ത മണ്ണ് അഥവാ റിഗർ മണ്ണ്. ആഗ്നേയ ശിലകളെ എത്രയായിട്ടാണ് തരംതിരിക്കുന്നത്? രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ആഗ്നേയ ശിലകളെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് വൾക്കാനിക് ശില അഥവാ അഗ്നിപർവ്വതജന്യ ശിലകൾ, രണ്ട് പ്ലൂട്ടോണിക് ശില അഥവാ അന്തർവേദ ശിലകൾ. ആഗ്നേയ ശിലകളെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് വൾക്കാനിക് ശില, രണ്ട് പ്ലൂട്ടോണിക് ശില. ഇന്ത്യയിൽ ബാസാൾട്ട് ശിലകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഡെക്കാൻ ട്രാപ്പിലാണ്. ഇന്ത്യയിൽ ബാസാൾട്ട് ശിലകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശമാണ് ഡെക്കാൻ ട്രാപ്പ്. ബാഹ്യജാത ശിലയാണ് ബാസാൾട്ട് ശില. ഏതിനം ശിലയാണ് ബാസാൾട്ട്? ബാഹ്യജാത ശില.
കറുത്ത മണ്ണിന് അനുയോജ്യമായ കൃഷിയാണ് പരുത്തി കൃഷി. കറുത്ത മണ്ണിന് അനുയോജ്യമായിട്ടുള്ള കൃഷിയാണ് പരുത്തി കൃഷി. ശിലകളിൽ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നത് ആഗ്നേയശിലയാണ്. ശിലകളിൽ അടിസ്ഥാന ശില എന്നറിയപ്പെടുന്നത് ആഗ്നേയശിലയാണ്. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആഗ്നേയശിലയാണ്. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആഗ്നേയശിലയാണ്. ഗാബ്രോ ഏതിനം ശിലകൾക്കാണ് ഉദാഹരണം? ആഗ്നേയശില. ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ് ഗാബ്രോ. ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരേയൊരു ശിലയാണ് പുമിസ് ശില. ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരേയൊരു ശിലയാണ് പുമിസ് ശില. മൈക്ക ഏതിനം ശിലയാണ്? ആഗ്നേയശില. മൈക്ക ഏതിനം ശിലയാണ്? ആഗ്നേയശില. ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമായ ശിലയാണ് ആഗ്നേയശില. ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടമായ ശിലയാണ് ആഗ്നേയശില. പുമിസ് ഏതിനം ശിലയ്ക്കാണ് ഉദാഹരണം? ആഗ്നേയശില. പുമിസ് ആഗ്നേയശിലയ്ക്കാണ് ഉദാഹരണം. ഗ്രാനൈറ്റ് ആഗ്നേയശിലയാണ്. ഗ്രാനൈറ്റ് ഏതിനം ശിലയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ആഗ്നേയശില. അന്തർവേദ ശിലയ്ക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ് ബസോലിത്ത്. അന്തർവേദ ശിലയ്ക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ് ബാസോലിത്ത്. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ചാരത്തിൽ നിന്നുണ്ടാകുന്ന ശിലയാണ് ടഫ്. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ചാരത്തിൽ നിന്നുണ്ടാകുന്ന ശിലയാണ് ടഫ്. ലാവയും ജലവും സംയോജിച്ച് രൂപം കൊള്ളുന്ന ശിലയാണ് പുമിസ് ശില. ലാവയും ജലവും സംയോജിച്ച് രൂപം കൊള്ളുന്ന ശിലയാണ് പുമിസ് ശില. ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് ആഗ്നേയശില. ഫോസിലുകൾ കാണപ്പെടാത്ത ശിലയാണ് ആഗ്നേയശില. ഡിയോറൈറ്റ് ഏതിനം ശിലയാണ്? ആഗ്നേയശില. ഡിയോറൈറ്റ് ആഗ്നേയശിലയാണ്. അടുത്തത് നമുക്ക് അവസാദ ശിലയെ കുറിച്ച് പഠിക്കാം. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ശിലയാണ് അവസാദ ശില. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ശിലയാണ് അവസാദശില. കാറ്റ്, മഴ, മഞ്ഞ് എന്നിവയുടെ പ്രവർത്തന ഫലമായി രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദശിലകൾ. കാറ്റ്, മഴ, മഞ്ഞ് എന്നിവയുടെ പ്രവർത്തന ഫലമായി രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദശില. പാളികളായി രൂപം കൊള്ളുന്നത് അവസാദശിലകളാണ്. പാളികളായി രൂപം കൊള്ളുന്ന ശിലയാണ് അവസാദശില. അവസാദശിലകൾ രൂപം കൊള്ളുന്ന മൂന്ന് രീതികളാണ് യാന്ത്രികം, രാസപരം, ജൈവികം. അവസാദശിലകൾ രൂപം കൊള്ളുന്ന മൂന്ന് രീതിയാണ് യാന്ത്രികം, രാസപരം, ജൈവികം. അടുക്കുശിലകൾ എന്നറിയപ്പെടുന്ന ശിലകളാണ് അവസാദശിലകൾ. അടുക്കുശിലകൾ എന്നറിയപ്പെടുന്ന ശിലകളാണ് അവസാദശിലകൾ. യാന്ത്രികമായി രൂപം കൊള്ളുന്ന അവസാദശിലകൾക്ക് ഉദാഹരണമാണ് കളിമണ്ണ്, മണൽക്കല്ല്, ഷെയിൽ അഥവാ ചക്കരപ്പാറ.
യാന്ത്രികമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് കളിമണ്ണ്, മണൽക്കല്ല്, ഷെയിൽ അഥവാ ചക്കരപ്പാറ. ഡോളോമൈറ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് കാൽസ്യവും മഗ്നീഷ്യവും. ഡോളോമൈറ്റിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കളാണ് കാൽസ്യവും മഗ്നീഷ്യവും. സെക്കൻഡറി റോക്ക് എന്നറിയപ്പെടുന്നത് അവസാദ ശിലകളാണ്. സെക്കൻഡറി റോക്ക് എന്നറിയപ്പെടുന്നത് അവസാദ ശിലകളാണ്. ജൈവികമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് കൽക്കരി, ഡോളമൈറ്റ്, ചോക്ക്. ജൈവികമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് കൽക്കരി, ഡോളമൈറ്റ്, ചോക്ക്. ഫോസിൽ കാണപ്പെടുന്ന ശിലയാണ് അവസാദശില. ഫോസിൽ കാണപ്പെടുന്ന ശിലയാണ് അവസാദശില. ചോക്കിന്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്. ചോക്കിന്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്. പെട്രോളിയം ലഭിക്കുന്നത് അവസാദ ശിലകളിൽ നിന്നാണ്. പെട്രോളിയം ലഭിക്കുന്നത് ഏതിനം ശിലകളിൽ നിന്നാണ്? അവസാദ ശിലകൾ. ഭൂവൽക്കത്തിലെ ധാതുക്കളുടെ പകുതിയോളം വരുന്ന ഇനമാണ് ഫെൽഡ്സ്പാർ. ഭൂവൽക്കത്തിലെ ധാതുക്കളുടെ പകുതിയോളം വരുന്ന ഇനമാണ് ഫെൽഡ്സ്പാർ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലയാണ് അവസാദശില. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലയാണ് അവസാദശില. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. ക്വാർട്സിന്റെ രാസനാമമാണ് സിലിക്കൺ ഡയോക്സൈഡ്. ക്വാർട്സിന്റെ രാസനാമമാണ് സിലിക്കൺ ഡയോക്സൈഡ്. സമുദ്രത്തിലെ അടിത്തട്ടിലെ സൂക്ഷ്മജീവികളുടെ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന അവസാദ ശിലയാണ് കാൽക്കേരിയസ് ശിലകൾ. സമുദ്രത്തിലെ അടിത്തട്ടിലെ സൂക്ഷ്മജീവികളുടെ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന അവസാദ ശിലയാണ് കാൽക്കേരിയസ് ശിലകൾ. ഹാലൈറ്റ് അഥവാ റോക്ക് സാൽറ്റ് ഏതിനം ശിലകളാണ്? അവസാദശില. ഹാലൈറ്റ് അഥവാ റോക്ക് സാൽറ്റ് ഏതിനം ശിലയാണ്? അവസാദശില. ചുണ്ണാമ്പ് കല്ലിന്റെ അഥവാ ലൈം സ്റ്റോൺ അതിന്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്. ചുണ്ണാമ്പ് കല്ലിന്റെ അഥവാ ലൈം സ്റ്റോണിന്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്. മണൽക്കല്ലിന്റെ അഥവാ സാൻഡ് സ്റ്റോണിന്റെ പ്രധാന വകഭേദങ്ങളാണ് ക്വാർട്സും ഫെൽഡ്സ്പാറും. മണൽക്കല്ലിന്റെ അഥവാ സാൻഡ് സ്റ്റോണിന്റെ പ്രധാന വകഭേദങ്ങളാണ് ക്വാർട്സും ഫെൽഡ്സ്പാറും. രാസപരമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ജിപ്സം, ഉപ്പുകല്ല്. രാസപരമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ജിപ്സമും ഉപ്പുകല്ലും. രാസപരമായി ഹാലൈറ്റ് എന്താണ്? സോഡിയം ക്ലോറൈഡ് ആണ്. രാസപരമായി ഹാലൈറ്റ് ഒരു സോഡിയം ക്ലോറൈഡ് ആണ്.
കൽക്കരി അവസാദശിലയാണ്. കൽക്കരി ഏതിനം ശിലയാണ്? അവസാദശില. കൽക്കരിയുടെ രൂപവത്കരണത്തിന്റെ ആദ്യഘട്ടമായ പീറ്റ് ഏതിനം ശിലയാണ്? അവസാദശില. കൽക്കരിയുടെ രൂപവത്കരണത്തിന്റെ ആദ്യഘട്ടമായ പീറ്റ് ഏതിനം ശിലയാണ്? അവസാദശില. ഹിമാലയം ഏതിനം ശിലകൾക്കാണ് ഉദാഹരണം? അവസാദശില. ഹിമാലയം ഏതിനം ശിലകൾക്കാണ് ഉദാഹരണം? അവസാദശില. കാറ്റിന്റെ പ്രവർത്തന ഫലമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ലോയിസ്. കാറ്റിന്റെ പ്രവർത്തന ഫലമായി രൂപം കൊള്ളുന്ന അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് ലോയിസ്. ജിപ്സത്തിന്റെ രാസനാമമാണ് കാൽസ്യം സൾഫേറ്റ് ഡൈഹൈഡ്രേറ്റ് അഥവാ ഹൈഡ്രേറ്റഡ് കാൽസ്യം സൾഫേറ്റ്. ജിപ്സത്തിന്റെ രാസനാമമാണ് കാൽസ്യം സൾഫേറ്റ് ഡൈഹൈഡ്രേറ്റ് അഥവാ ഹൈഡ്രേറ്റഡ് കാൽസ്യം സൾഫേറ്റ്. ഹെൽഡ്സ്പാറിന്റെ പ്രധാന ഘടകങ്ങളാണ് പൊട്ടാസ്യം, അലുമിനിയം, സിലിക്കൺ. ഹെൽഡ്സ്പാറിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന് പൊട്ടാസ്യം, രണ്ട് അലുമിനിയം, മൂന്ന് സിലിക്കൺ. ചോക്ക്, ഡോളമൈറ്റ് എന്നിവ ഏതിനം ശിലകൾക്കാണ് ഉദാഹരണം? അവസാദശില. അവസാദശിലകൾക്ക് ഉദാഹരണമാണ് ചോക്ക്, ഡോളമൈറ്റ് എന്നിവ. അവസാദശിലയെക്കുറിച്ച് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തത് നമുക്ക് കായാന്തരിത ശിലയെക്കുറിച്ച് പഠിക്കാം. ആഗ്നേയശിലയ്ക്കും അവസാദശിലയ്ക്കും ഊഷ്മാവ്, മർദ്ദം, വ്യാപ്തം എന്നിവയിൽ വ്യത്യാസം വരുന്നതിലൂടെ ഘടനയിലും രൂപത്തിലും നിറത്തിലും മാറ്റം വന്ന് രൂപം കൊള്ളുന്ന ശിലയാണ് കായാന്തരിത ശില. ആഗ്നേയശിലയ്ക്കും അവസാദശിലയ്ക്കും ഊഷ്മാവ്, മർദ്ദം, വ്യാപ്തം എന്നിവയിൽ വ്യത്യാസം വരുന്നതിലൂടെ ഘടനയിലും രൂപത്തിലും നിറത്തിലും മാറ്റം വന്ന് രൂപം കൊള്ളുന്ന ശിലയാണ് കായാന്തരിത ശില. ഗ്രാനൈറ്റിന് കായാന്തരീകരണം സംഭവിച്ച് എന്തായിട്ടാണ് മാറുന്നത്? നൈസായിട്ടാണ് മാറുന്നത്. ഗ്രാനൈറ്റിന് കായാന്തരീകരണം സംഭവിച്ച് നൈസായി മാറുന്നു. മരതകം ഏതിനം ശിലയാണ്? കായാന്തരിത ശില. മാർബിളിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ് ആണ്. മാർബിളിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ് ആണ്. മണൽക്കല്ലിന്റെ കായാന്തരിത രൂപമാണ് ക്വാർട്സൈറ്റ്. മണൽക്കല്ലിന്റെ കായാന്തരിത രൂപമാണ് ക്വാർട്സൈറ്റ്. കളിമണ്ണിന്റെ കായാന്തരിത രൂപമാണ് സ്ലേറ്റ്. കളിമണ്ണിന്റെ കായാന്തരിത രൂപമാണ് സ്ലേറ്റ്. വജ്രം ഏതിനം ശിലയ്ക്ക് ഉദാഹരണമാണ്? കായാന്തരിത ശില. വജ്രം ഏതിനം ശിലയ്ക്കാണ് ഉദാഹരണം? കായാന്തരിത ശില. കൽക്കരിക്ക് കായാന്തരീകരണം സംഭവിച്ച് ഗ്രാഫൈറ്റ് രൂപം കൊള്ളുന്നു. കൽക്കരിക്ക് കായാന്തരീകരണം സംഭവിച്ച് ഗ്രാഫൈറ്റ് രൂപം കൊള്ളുന്നു. ഫില്ലൈറ്റ് കായാന്തരിത ശിലയാണ്. ഫില്ലൈറ്റ് ഏതിനം ശിലയാണ്? കായാന്തരിത ശില. ബാസാൾട്ടിന് കായാന്തരീകരണം സംഭവിച്ച് ഷിസ്റ്റായിട്ട് മാറുന്നു. ബാസാൾട്ടിന് കായാന്തരീകരണം സംഭവിച്ച് ഷിസ്റ്റായിട്ട് മാറുന്നു. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് വജ്രം. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് വജ്രം.
ചുണ്ണാമ്പുകല്ലിന്റെ കായാന്തരിത രൂപം മാർബിൾ ആണ്. ചുണ്ണാമ്പുകല്ലിന്റെ കായാന്തരിത രൂപം മാർബിൾ ആണ്. ഷെയിലിന്റെ കായാന്തരിത രൂപം സ്ലേറ്റ് ആണ്. ഷെയിലിന്റെ കായാന്തരിത രൂപം സ്ലേറ്റ് ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകളാണ് കായാന്തരിത ശിലകൾ. നമ്മൾ മൂന്നിനം ശിലകളെ കുറിച്ചായിരുന്നു ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത് അല്ലെ? അടുത്തത് നമുക്ക് മറ്റൊരു ടോപ്പിക്കിലേക്ക് പോവാം. കാറ്റ്. കാറ്റ് എന്ന ടോപ്പിക്കാണ് നമ്മളിനി അടുത്തത് പഠിക്കാനായിട്ട് പോകുന്നത്. ഇതിലെ ആദ്യത്തെ ചോദ്യം, മൺസൂൺ കാറ്റുകളുടെ ഗതി കണ്ടെത്തിയത് ആരാണ്? ഹിപ്പാലസ് ആണ്. മൺസൂൺ കാറ്റുകളുടെ ഗതി കണ്ടെത്തിയത് ഹിപ്പാലസ് ആണ്. മൺസൂണിന്റെ രൂപം കൊള്ളലിന് കാരണമായ പ്രധാന ഘടകങ്ങളാണ് സൂര്യന്റെ അയനം, കൊറിയോലിസ് പ്രഭാവം, താപനത്തിലെ വ്യത്യാസങ്ങൾ. മൺസൂണിന്റെ രൂപം കൊള്ളലിന് കാരണമായ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് സൂര്യന്റെ അയനം, കൊറിയോലിസ് പ്രഭാവം, താപനത്തിലെ വ്യത്യാസങ്ങൾ. ആനയുടെ തുമ്പിക്കൈ പോലെ താഴേക്ക് ഇറങ്ങി വരുന്ന കൊടുങ്കാറ്റിനെ വിളിക്കുന്നതാണ് ടൊർണാഡോ. ആനയുടെ തുമ്പിക്കൈ പോലെ താഴേക്ക് ഇറങ്ങി വരുന്ന കൊടുങ്കാറ്റിനെ വിളിക്കുന്ന പേരാണ് ടൊർണാഡോ. ഉയർന്ന പീഠഭൂമികളിൽ നിന്നും മഞ്ഞുപടലങ്ങളിൽ നിന്നും താഴ്വാരകളിലേക്ക് വീശുന്ന തണുത്ത കാറ്റാണ് കാറ്റബാറ്റിക് കാറ്റുകൾ. ഉയർന്ന പീഠഭൂമികളിൽ നിന്നും മഞ്ഞുപടലങ്ങളിൽ നിന്നും താഴ്വാരകളിലേക്ക് വീശുന്ന തണുത്ത കാറ്റാണ് കാറ്റബാറ്റിക് കാറ്റുകൾ. പകൽ സമയത്ത് കടലിന് മുകളിൽ നിന്ന് തീരത്തേക്ക് വീശുന്ന താരതമ്യേന തണുത്ത കാറ്റാണ് കടൽക്കാറ്റ്. പകൽ സമയത്ത് കടലിന് മുകളിൽ നിന്നും തീരത്തേക്ക് വീശുന്ന താരതമ്യേന തണുത്ത കാറ്റാണ് കടൽക്കാറ്റ്. ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്ന കാറ്റാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്ന കാറ്റാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. ആഫ്രിക്കയിൽ നിന്ന് വന്ന് മധ്യധരണ്യാഴിയിലൂടെ യൂറോപ്പിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് സിറാക്കോ. ആഫ്രിക്കയിൽ നിന്നും വന്ന് മധ്യധരണ്യാഴിയിലൂടെ യൂറോപ്പിലേക്ക് വീശുന്ന ഉഷ്ണക്കാറ്റാണ് സിറോക്കോ. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചു വീശുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ അഥവാ പീരിയോഡിക് വിൻഡ്സ്. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചു വീശുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ അഥവാ പീരിയോഡിക് വിൻഡ്സ് എന്ന് പറയുന്നത്. കാറ്റുകളുടെ ദിശ സംബന്ധിച്ച പ്രഥമ നിയമം ആവിഷ്കരിച്ച യു എസ് ശാസ്ത്രജ്ഞനാണ് വില്യം ഫെറൽ. കാറ്റുകളുടെ ദിശ സംബന്ധിച്ച് പ്രഥമ നിയമം ആവിഷ്കരിച്ച യു എസ് ശാസ്ത്രജ്ഞനാണ് വില്യം ഫെറൽ. ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടിട്ടുള്ളത്. മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ രൂപപ്പെട്ടത്.
കാറ്റിനെ കുറിച്ചുള്ള പഠനത്തെയാണ് നമ്മൾ അനിമോളജി എന്ന് പറയുന്നത്. കാറ്റിനെ കുറിച്ചുള്ള പഠനത്തെയാണ് അനിമോളജി എന്ന് പറയുന്നത്. സമുദ്ര ഗതാഗതത്തിന് അറബികളെ സഹായിച്ചിരുന്ന കാറ്റാണ് മൺസൂൺ കാറ്റുകൾ. സമുദ്ര ഗതാഗതത്തിന് അറബികളെ സഹായിച്ചിരുന്ന കാറ്റാണ് മൺസൂൺ കാറ്റുകൾ. പകൽ സമയത്ത് താഴ്വാരകളിൽ നിന്നും മുകളിലേക്ക് പർവ്വത ചരിവുകളിലൂടെ വീശുന്ന കാറ്റാണ് താഴ്വാരക്കാറ്റ്. പകൽ സമയത്ത് താഴ്വാരകളിൽ നിന്ന് മുകളിലേക്ക് പർവ്വത ചരിവുകളിലൂടെ വീശുന്ന കാറ്റാണ് താഴ്വരക്കാറ്റ്. മരുഭൂമിയിൽ മണൽ ശേഖരിച്ച് നിക്ഷേപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കാറ്റാണ്. മരുഭൂമിയിൽ മണൽ ശേഖരിച്ച് നിക്ഷേപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കാറ്റാണ്. ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണിനെ നാവികർ വിളിക്കുന്ന പേരാണ് ഡോൾഡ്രം. ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണിനെ നാവികർ വിളിക്കുന്നത് ഡോൾഡ്രം എന്നാണ്. രാത്രികാലത്ത് പർവ്വത പ്രദേശത്ത് നിന്ന് താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് പർവ്വതക്കാറ്റ്. രാത്രികാലത്ത് പർവ്വത പ്രദേശത്ത് നിന്ന് താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് പർവ്വതക്കാറ്റ്. രാത്രി സമയങ്ങളിൽ കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. രാത്രി സമയങ്ങളിൽ കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. കാറ്റുകളുടെ സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടത്തേക്കും വ്യതിചലിക്കാൻ കാരണമായ ബലമാണ് കോറിയോലിസ് ബലം. കാറ്റുകളുടെ സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടത്തേക്കും വ്യതിചലിക്കാൻ കാരണമായ ബലമാണ് കോറിയോലിസ് ബലം. കുതിരാക്ഷാംശം സ്ഥിതി ചെയ്യുന്ന ഭൂമധ്യരേഖയ്ക്ക് മുപ്പത് ഡിഗ്രി വടക്കും തെക്കുമായാണ്. കുതിരാക്ഷാംശം സ്ഥിതി ചെയ്യുന്നത് ഭൂമധ്യരേഖയ്ക്ക് മുപ്പത് ഡിഗ്രി വടക്കും തെക്കുമായിട്ടാണ്. സസ്യജാലങ്ങളെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന കാറ്റാണ് മിസ്ട്രൽ. സസ്യജാലങ്ങളെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന കാറ്റാണ് മിസ്ട്രൽ. കോറിയോലിസ് പ്രഭാവം കാരണം ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റ് വലത്തോട്ടാണ് ചലിക്കുന്നത്. കോറിയോലിസ് പ്രഭാവം കാരണം ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റ് വലത്തോട്ടാണ് ചലിക്കുന്നത്. ചാർജ് ചെയ്യപ്പെട്ട സൗരകണങ്ങളുടെ വൻ പ്രവാഹം സൗരക്കാറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചാർജ് ചെയ്യപ്പെട്ട സൗരകണങ്ങളുടെ വൻ പ്രവാഹം സൗരക്കാറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുപ്പത് മുതൽ അറുപത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് വെസ്റ്റർലീസ് വീശുന്നത്. മുപ്പത് മുതൽ അറുപത് ഡിഗ്രി അക്ഷാംശങ്ങൾക്കിടയിലാണ് വെസ്റ്റർലീസ് വീശുന്നത്. വർഷം മുഴുവനും ഒരേ ദിശയിൽ വീശുന്ന വാതങ്ങൾ അറിയപ്പെടുന്നത് ആഗോളവാതങ്ങൾ അഥവാ സ്ഥിരവാതങ്ങൾ എന്നാണ്. വർഷം മുഴുവനും ഒരേ ദിശയിൽ വീശുന്ന വാതങ്ങൾ അറിയപ്പെടുന്ന പേരാണ് ആഗോളവാതങ്ങൾ അഥവാ സ്ഥിരവാതങ്ങൾ. കരക്കാറ്റിന് കാരണമായ താപപ്രസരണ രീതിയാണ് സംവഹനം. കരക്കാറ്റിന് കാരണമായ താപപ്രസരണ രീതിയാണ് സംവഹനം. കരക്കാറ്റ് ഏറ്റവും ശക്തമായി വീശുന്നത് പുലർക്കാലത്താണ്. കാറ്റിന്റെ നിക്ഷേപണ ഫലമായി ചന്ദ്രക്കലയുടെ രൂപത്തിൽ ഉണ്ടാകുന്ന മണൽ കൂനകളാണ് ബർക്കൻസ്.
കാറ്റിന്റെ നിക്ഷേപണ ഫലമായി ചന്ദ്രക്കലയുടെ രൂപത്തിൽ ഉണ്ടാകുന്ന മണൽക്കൂനകളാണ് ബർക്കൻസ്. ദൈനംദിനം ആവർത്തിക്കുന്ന കാലികവാതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കരക്കാറ്റ്, കടൽക്കാറ്റ്, താഴ്വരക്കാറ്റ്, പർവ്വതക്കാറ്റ്. ദൈനംദിനം ആവർത്തിക്കുന്ന കാലികവാതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കരക്കാറ്റ്, കടൽക്കാറ്റ്, താഴ്വരക്കാറ്റ്, പർവ്വതക്കാറ്റ്. Roaring forties, furious fifties, streaking sixties എന്നീ പേരുകളിൽ നാവികർ വിശേഷിപ്പിച്ചിട്ടുള്ള വാതങ്ങളാണ് പശ്ചിമവാതങ്ങൾ. Roaring forties, furious fifties, streaking sixties എന്നീ പേരുകളിൽ നാവികർ വിശേഷിപ്പിച്ചിട്ടുള്ള വാതങ്ങളാണ് പശ്ചിമവാതങ്ങൾ. ഇന്നത്തെ ക്ലാസ്സിലെ ഭാഗങ്ങളെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.